Daily മീഡിയയിലേക്ക് സ്വാഗതം. മെക്സിക്കൻ ചിത്രങ്ങളിൽ അഭിനയിച്ചിരുന്ന മെക്സിക്കൻ നടി രോഗശാന്തി ചടങ്ങിനിടെ കോംബോ എന്ന പാനീയം കുടിച്ചതിന് പിന്നാലെ വയറിളക്കവും ഛർദിയും ബാധിച്ചു മരിച്ചു. മുപ്പത്തിമൂന്ന് വയസ്സുള്ള മാഴ്സല അൽക്കാസർ റോ- റോഡ്രിഗസ് എന്ന നടിയാണ് പരമ്പരാഗത ചികിത്സയ്ക്കിടെ തവള വിഷമടങ്ങിയ പാനീയം കുടിച്ച് മരണപ്പെട്ടത്. ശരീരത്തിലടങ്ങിയ വിഷവസ്തുക്കളെ പുറന്തള്ളാൻ തവള വിഷമടങ്ങിയ പാനീയമായ കോംബോ കുടിക്കുന്നത് തെക്കേ അമേരിക്കൻ പരമ്പരാഗത ആചാരത്തിലെ ഒരു ചടങ്ങാണ്. ഈ ആചാരം മാരകമാണെന്ന് ഇതിനു മുൻപ് തന്നെ അംഗീകരിക്കപ്പെട്ടതാണെങ്കിലും ഇന്നും പ്രചാരത്തിലുണ്ടെന്നും റിപ്പോർട്ടുകൾ പറയുന്നു. ഈ പരമ്പരാഗത ചടങ്ങിൽ പങ്കെടുക്കുന്നവർ ഒരു ലിറ്ററിൽ കൂടുതൽ വെള്ളം കുടിക്കണം. തുടർന്ന് അവരുടെ ചർമ്മത്തിൽ ചെറിയ പൊള്ളലുകൾ ഉണ്ടാക്കുകയും ഈ മുറിവുകളിൽ തവളയുടെ സ്രവം തേക്കുകയും ചെയ്യുന്നു. പിന്നാലെയാണ് തവളയുടെ വിഷമടങ്ങിയ കോംബോ എന്ന പാനീയം കുടിക്കുന്നത്. ചില രാജ്യങ്ങളിൽ ഈ പാനീയം നിരോധിച്ചിട്ടുണ്ടെങ്കിലും തദ്ദേശീയ സമൂഹങ്ങൾ വളരെ കാലമായി ശരീരത്തിലെ വിഷവസ്തുക്കളെ ശുദ്ധീകരിക്കാൻ ഈ പാനീയം ഉപയോഗിക്കുന്നു. മനുഷ്യ ശരീരത്തിന് മാരകമായ വിഷമടങ്ങിയ തെക്കേ അമേരിക്കൻ തവളകളെയാണ് ചടങ്ങിനായി ഉപയോഗിക്കുന്നത്. കോംബോ കുടിച്ചതിന് പിന്നാലെ മാഴ്സല റോഡ്രിഗസിന് കടുത്ത വയറിളക്കവും ഛർദിയും അനുഭവപ്പെടാൻ തുടങ്ങി. ഒരു സുഹൃത്ത് മാഴ്സലയെ ആദ്യം തന്നെ ആശുപത്രിയിൽ എത്തിക്കാൻ ശ്രമിച്ചെങ്കിലും അവർ അത് നിരസിച്ചു. പിന്നീട് റെഡ് ക്രോസ് ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും അവിടെ വെച്ച് അവർ മരണപ്പെടുകയായിരുന്നു.